Good morning. അപ്പം നമ്മളെ poovu chirichu എന്ന പാഠത്തിലെ ഏകദേശം അവസാന ഭാഗമായിട്ടോ. നമ്മൾ 9-ാമത്തെ ഭാഗമാണ്. നമ്മളെ പാഠം ചിലപ്പോൾ ഈ വീഡിയോ അല്ലെങ്കിൽ അടുത്ത വീഡിയോയുടെ കൂടെ തീരും കേട്ടോ. അപ്പം നമ്മൾ ഏതുവരെ പഠിച്ചു? അവസാനം നമ്മളെ കുഞ്ഞിച്ചെടിക്ക് പൂക്കൾ വന്നു. അതിലേക്ക് തേൻ കുടിക്കാൻ ആര് വന്നു? ആരാ വന്നത്?
കിളി.
അതിനെന്തായിരുന്നു പേര്? കുരുവില്ലേ? അപ്പം എവിടെ എത്തി? കുരുവി കുരുവി ഇതിലേ വാ എന്ന് ചെടി വിളിച്ചത് കേട്ടേ കുരുവി എന്താ ചെയ്തത്? എന്താ ചെയ്തത് ആണോ? എന്ത് ചെയ്ത് കാണും? കുരുവി കുരുവി ഇതിലേ വാന്ന് ചെടി വിളിച്ചു. അപ്പോൾ കുരുവി എന്താ ചെയ്തത്? പാറി വന്ന്
തേൻ കുടിച്ചു.
തേൻ കുടിക്കൂലേ? നമ്മളെ ബുക്കിൽ കാണുന്നുണ്ടല്ലേ? പാറി വന്ന് കുരുവി തേൻ കുടിച്ചുല്ലേ? നോക്കൂ, അപ്പം എന്താ ചെയ്തത്? പറന്നു വന്നു
പറന്നു വന്നു.
കുരുവി പാറി വന്നു.
കുരുവി പാറി വന്നു.
പിന്നെ ഒന്ന് വായിച്ചു നോക്കുമോ രണ്ട് വരി?
പറന്നു വന്നു. കുരുവി പാറി വന്നു.
പറന്നു വന്നു, കുരുവി പാറി വന്നു. എന്നിട്ടോ പൂവിൻ്റെ അടുത്ത് വന്ന് കുരുവി എന്ത് ചെയ്യും?
തേൻ കുടിച്ചു.
തേൻ കുടിച്ചു അല്ലേ? മൂന്നാമത്തെ വരി നോക്കൂ, എന്താ എഴുതിയിട്ടുള്ളത്? തേൻ കുടിച്ചു അല്ലേ? അപ്പം എന്താ താഴെ എന്താ കൊടുത്തിട്ടുണ്ടല്ലേ? കുരുവി
കുരുവി
കുടിച്ചു. അവിടെ എന്തോ എഴുതാനുണ്ട്. എന്താ കുടിച്ചത്?
തേൻ കുടിച്ചു.
തേൻ. അപ്പം അവിടെ നമ്മൾ എഴുതി കൊടുക്കണല്ലേ? കുരുവി തേൻ കുടിച്ചു.
കുടിച്ചു.
അങ്ങനെ തേൻ കുടിച്ചുല്ലേ? തേൻ എന്ന് എഴുതാൻ അറിയോ? തേൻ്റെ ഏത് ചിഹ്നയിൽ വരുന്നത്? താക്ക് ഏത് ചിഹ്നം ഇട്ടപ്പോഴാണ്? ഏൻ്റെ ചിഹ്നം അല്ലേ? തേ കണ്ടോ? ഇതാണ് തേൻ കുടിച്ചു. അപ്പം എന്തായി? പൂവിന് സന്തോഷായി അല്ലേ? പൂവിന് സന്തോഷായില്ലേ?
യെസ്.
ഈ പൂവുണ്ടായതേ കുരുവികൾക്കും വണ്ടുകൾക്കൊക്കെ തേൻ കൊടുക്കാനാ. അപ്പം ആദ്യമായിട്ട് പൂക്കൾ വിരിഞ്ഞു, അതിലേക്ക് കുരുവിയെ വിളിച്ചു, കുരുവി തേൻ കുടിച്ചു. പൂവിന് സന്തോഷായില്ലേ? അപ്പം എന്താണ് സന്തോഷമായപ്പോൾ പൂവ് എന്ത് ചെയ്തു? നോക്കൂ അടുത്ത വരി, ചിരിച്ചു നിന്നു.
ചിരിച്ചു നിന്നു.
പൂവ് എന്ത് ചെയ്തു?
ചിരിച്ചു നിന്നു.
അവിടെ പൂവ് ചിരിച്ചു, ചിരിച്ചു നിന്നു. അപ്പം താഴെ കൊടുക്കുന്നുണ്ട് എന്ത്? പൂവ്. പിന്നെ കുറേ എഴുതാൻ വിട്ടിട്ട് നിന്നു. അവിടെ എന്ത് വരും? പൂവ്.
ചിരിച്ചു.
എന്താ നമ്മൾ എഴുതി കൊടുക്കണ്ടേ? ചിരിച്ചു.
അപ്പോൾ നമുക്കിതുവരെയുള്ളതൊന്ന് വായിച്ചു നോക്കിയാലോ? പറന്നു വന്നു കുരുവി പാറി വന്നു,
പറന്നു വന്നു, കുരുവി പാറി വന്നു,
തേൻ കുടിച്ചു
തേൻ കുടിച്ചു,
കുരുവി തേൻ കുടിച്ചു,
കുരുവി തേൻ കുടിച്ചു,
ചിരിച്ചു നിന്നു
ചിരിച്ചു നിന്നു,
പൂവ് ചിരിച്ചു നിന്നു.
പൂവ് ചിരിച്ചു നിന്നു.
ഇനി ബാക്കി രണ്ട് വരിയുണ്ട്. അതെന്താവും എഴുതുക? എങ്ങനെ എഴുതാം? പറന്നു വന്നു കുരുവി പാറി വന്നു, തേൻ കുടിച്ചു കുരുവി തേൻ കുടിച്ചു. അത് നാല് വരിയില്ലേ? ഇനി പൂവെന്താണ്? ചിരിച്ചു നിന്നു പൂവ് ചിരിച്ചു നിന്നു. ഇനിയോ ബാക്കിയുള്ള രണ്ട് വരിയൊന്ന് പറഞ്ഞ് എന്തെഴുതും? എന്തെഴുതും? ആ, പല കുട്ടികളും പല വരി പറയുന്നുണ്ട് അല്ലേ? എന്താണ്? പൂവ് തേൻ കൊടുത്തു, കുരുവി തേൻ കുടിച്ചു. പിന്നെ ഇഷ്ടമുള്ള വരി എഴുതാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരി, നിങ്ങൾക്ക് എന്താണ് ഇതിനോട് യോജിക്കുന്ന വരി സ്വന്തമായിട്ട് നിങ്ങളെ ഇഷ്ടത്തിന് എഴുതാം. രണ്ട് വരി ഒന്ന് സ്വന്തമായി ഉണ്ടാക്കി നോക്കിയേ. പിന്നെ എന്തെഴുതാം? ആ, ചിരിച്ചു നിന്നു താറാവ് ചിരിച്ചു നിന്നു എഴുതാം. പിന്നെ ചിരിച്ചു നിന്നു പൂവ് ചിരിച്ചു നിന്നു അല്ലേ? അങ്ങനെ ഇഷ്ടമുള്ള വരി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് പല വരികളുണ്ട്. ചിരിച്ചു നിന്നു പൂവ് ചിരിച്ചു നിന്നു, പൂവ് തേൻ കൊടുത്തു കുരുവി തേൻ കുടിച്ചു. അതുപോലെ ചിരിച്ചു നിന്നു പൂവ് ചിരിച്ചു നിന്നു, ചിരിച്ചു നിന്നു താറാവ് ചിരിച്ചു നിന്നു. അങ്ങനെ കൂട്ടുകാർക്ക് തോന്നുന്ന പോലെ വരികളുണ്ടാക്കാം. കൂടുതൽ വരികളുണ്ടാക്കാൻ പഠിക്കണം കേട്ടോ. ഇനിയോ നോക്കൂ, കുരുവി തേൻ കുടിക്കുന്നത് ആരാണ് നോക്കി നിൽക്കുന്നത്?
താറാവ്.
ആ, താറാവില്ലേ? ആ കാഴ്ച കണ്ടപ്പോൾ താറാവിന് എന്തായി? സന്തോഷായി. താറാവ് ചിരിച്ചു. നോക്കൂ, താറാവ് ചിരിക്കുന്നില്ലേ? ആ, കുരുവി തേൻ കുടിക്കുന്നത് കണ്ട് താറാവിന് സന്തോഷായി, താറാവ് ചിരിച്ചു എന്നുള്ള വരികൾ താനെ എഴുതാമോ? നോക്കൂ, അതുകൊണ്ടാണ് നമ്മൾ എഴുതിയത് എന്ത്? ചിരിച്ചു നിന്നു താറാവ് ചിരിച്ചു നിന്നൂന്ന്. കണ്ട ആരാ ചിരിച്ചെന്ന്?
താറാവ്.
താറാവില്ലേ? ഇനിയോ ആ താറാവ് എന്തോ പറയുന്നുണ്ടല്ലോ. എന്താണ്? നമുക്ക് വായിച്ചു നോക്കിയാലോ? എന്താണത്? അതാ അതാ പറഞ്ഞു വിട്ടിട്ടുണ്ടല്ലേ. ഇനി ബാക്കി വായിച്ചു നോക്കാം. നോക്കൂ, ആ പൂവിലെ തേൻ നുകരുന്നു, ഞാൻ ചെന്നാലോ. അതാ ആര്? അപ്പം അവിടെ എന്താ വിട്ടത്? ആ പൂവിലെ തേൻ നുകരുന്നു. ആരാണ് തേൻ നുകരുന്നത്?
കുരുവി.
ആ, അപ്പം അതാ കുരുവി ആ പൂവിലെ തേൻ നുകരുന്നു.
കുരുവി.
അപ്പം എന്താ പറഞ്ഞത്? അതാ കുരുവി ആ പൂവിലെ തേൻ നുകരുന്നു, ഞാൻ ചെന്നാലോന്ന്. താറാവിനും തേൻ കൊടുക്കാൻ കൊതിയായില്ലേ? താറാവ് പറയാണ് ഞാൻ ചെന്നാലോന്ന്. ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഏതെല്ലാം നിറത്തിലുള്ള പൂക്കൾ കണ്ടിട്ടുണ്ട്?
പല നിറത്തിലും കണ്ടു.
ആ, ഏതെല്ലാം നിറം അറിയുന്ന കണ്ട നിറങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ചുവപ്പ്,
ആ, വെള്ള, ചുവപ്പ്, റോസ്,
റോസ്, നീല,
നീല, മഞ്ഞ, പിന്നെ
ഓറഞ്ച്,
ഓറഞ്ച്.
അറിയില്ല.
ആ, പല നിറങ്ങളിലുള്ള പൂക്കളുണ്ടല്ലേ. ഏറ്റവും കൂടുതൽ കണ്ട നിറം ഏതാണ് പൂക്കളിൽ? നിങ്ങൾ കണ്ട പൂക്കളിൽ ഏറ്റവും കൂടുതൽ പൂക്കൾക്ക് ഏത് നിറമായിരുന്നു?
വെള്ള.
വെള്ള കൊണ്ട് കുറേ പൂക്കൾ കണ്ടിട്ടുണ്ടോ? ആ, നീ കണ്ട പൂക്കളിൽ ഏറ്റവും കൂടുതൽ ഏകദേശം നിറങ്ങൾ വരുന്നത് ഏതാ?
ചുവപ്പ്.
ആ, ചുവപ്പ്, റോസ് അല്ലേ? എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാ നിറങ്ങളിലുമുള്ള പൂക്കളുണ്ടോ?
ഇല്ല.
ആ, നിങ്ങൾ കാണാത്ത നിറമുള്ള പൂവ് ഏതാ?
കറുപ്പ്.
കറുത്ത നിറത്തിലെ പൂ കണ്ടിട്ടില്ല. പിന്നെ
പച്ച. പച്ച.
ആ, പച്ചപ്പൂവും കറുത്ത പൂവും കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? നിങ്ങൾ പല നിറത്തിലുള്ള പൂന്തോട്ടം കണ്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പല നിറത്തിലുള്ള പൂന്തോട്ടത്തിന് ദൂരെ നിന്ന് നോക്കിയാൽ ഏത് നിറമുള്ള പൂവാണ് ആദ്യം കാണുക? ഒന്ന് നോക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും പല നിറത്തിലുള്ള പൂക്കളുള്ള സ്ഥലത്ത് പോയിട്ട് ദൂരെ നിന്ന് നോക്കുക. അപ്പോൾ ഏത് നിറത്തിലുള്ള പൂവാണ് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നത് എന്ന് നോക്കണം.
ഇനി പല നിറത്തിലുള്ള പൂന്തോട്ടം ഇല്ലാത്തവരെന്ത് ചെയ്യാന്നറിയോ? പച്ച, നീല, മഞ്ഞ, ചുവപ്പ്, വെള്ള, കറുപ്പ്, പിങ്ക് എന്നീ നിറങ്ങളിലുള്ള ഒരേ വലുപ്പത്തിലുള്ള കുറേ കളർ പേപ്പർ കൊണ്ട് പൂക്കളുണ്ടാക്കുക. എന്നിട്ട് എല്ലാം ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ദൂരെ പോയി നിന്ന് നോക്കുക. ഏതെല്ലാം നിറങ്ങൾ ദൂരെ നിന്ന് കാണാൻ കഴിയുമെന്ന് നോക്കുക കേട്ടോ.
പറ്റൂല.
അങ്ങനെ നോക്കിയാൽ ചില പൂക്കളൊന്നും ദൂരത്തുനിന്ന് കാണാൻ പറ്റില്ല, കുറേ അടുത്ത് നിന്ന് വന്നാലാണ് കാണാൻ പറ്റുക. ഇനി നോക്കൊണ്ടു, ഒന്ന് പൂന്തോട്ടം ഏതെങ്കിലും ചുറ്റുവട്ടത്തുള്ള ഒരുപാട് പൂക്കളുള്ള വീട്ടിൽ പോയിട്ട് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഏതൊക്കെ നിറങ്ങൾ കാണുന്നുണ്ട്, അടുത്ത് നിന്ന് വന്നപ്പോൾ ഏതൊക്കെ കാണുന്നുണ്ട്, ഏതെല്ലാം നിറങ്ങളാണ് ദൂരെ നിന്ന് കാണാതെ പോയത് എന്നെല്ലാം അന്വേഷിച്ച് കണ്ടെത്തണം കേട്ടോ.
ഓക്കെ, ഇനി പൂവ് എല്ലാവർക്കും കൊടുക്കുമോ തേന്? കുടിക്കാൻ കൊടുക്കും. പക്ഷെ പൂവിനെ പറിക്കാൻ സമ്മതിക്കുമോ?
ഇല്ല.
തേൻ കുടിക്കുന്നത് പൂവിന് ഇഷ്ടമാണ്. എന്നാൽ പൂവിനെ പറിക്കുന്നത് ഇഷ്ടമാണോ?
ഇല്ല.
അല്ല അല്ലേ? എന്നാൽ പൂവിനെ പറിക്കാൻ ഒരാൾ വന്നു. ആരാ നോക്കിയേ? ആരാണ്? ആമല്ലേ? ആരാണ് പൂവിൻ്റെ അടുത്ത് വന്നേക്കണേ?
ആമ.
ആ, നമുക്ക് ഇതൊന്ന് വായിച്ച് നോക്കാട്ടോ. കൂടെ വായിക്കണം. വായിക്ക് നോക്കൂ. മഴ മാറി.
മഴ മാറി.
നോക്കി വായിക്കണം കേട്ടോ, വിരൽ വെച്ച് നോക്കണം. പൂ ചിരിച്ചു.
പൂ ചിരിച്ചു.
കുരുവി വന്നു.
കുരുവി വന്നു.
തേൻ കുടിച്ചു.
തേൻ കുടിച്ചു.
ആമ വന്നു.
ആമ വന്നു.
പൂ പറിക്കാൻ.
പൂ പറിക്കാൻ.
പോ ആമേ.
പോ ആമേ.
പോ പോ പോ.
പോ പോ പോ.
അരുതേ.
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 പറിക്കരുതേ.
പറിക്കരുതേ.
ഇനി നമുക്കെല്ലാവർക്കും ഇത് വായിക്കാൻ പഠിക്കണം.
യെസ്.
എല്ലാവരും ഇത് വായിക്കണം. ഒന്ന് വായിച്ചു നോക്കിയേ. ആദ്യത്തെ വരി എന്താ? അപ്പം നമുക്ക് വായിക്കാം അല്ലേ? മഴ മഴ മാ മഴ മാറി.
മയ റി.
രണ്ടാമത്തെ വരി
പൂ.
പൂ.
ചു
ചി ചിരിച്ചു.
രി ചു
ഇനിയോ മൂന്നാമത്തെ വരി വായിച്ചു നോക്കാം.
ചു
ചിരിച്ചു.
കു
കുരുവി
കുരുവി പാ വന്നു.
വന്നു. പാന്നൊന്നുമില്ല അവിടെ. നാലാമത്തെ വരി.
തേ
തേൻ കുടിച്ചു.
തേൻ കുടിച്ചു.
ആമ വന്നു.
ആമ വന്നു.
പൂ പറിക്കാൻ.
പൂ പറിക്കാൻ.
പോ ആമേ.
പോ ആമേ.
പോ പോ പോ.
പോ പോ പോ.
അരുതേ അരുതേ.
അരുതേ അരുതേ.
പറിക്കരുതേ.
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 ഇനി ഒന്ന് വേഗം വായിക്കാം അല്ലേ? മഴ മാറി.
മഴ മാറി.
പൂ ചിരിച്ചു.
പൂ ചിരിച്ചു.
കുരുവി വന്നു.
കുരുവി വന്നു.
തേൻ കുടിച്ചു.
തേൻ കുടിച്ചു.
തേൻ കുടിച്ചു.
ആമ വന്നു.
ആമ വന്നു.
ആമ വന്നു.
പൂ പറിക്കാൻ.
പൂ പറിക്കാൻ.
പൂ പറിക്കാൻ.
പോ ആമേ.
പോ ആമേ.
പോ ആമേ.
പോ പോ പോ.
പോ പോ പോ.
പോ പോ പോ.
അരുതേ അരുതേ.
അരുതേ അരുതേ.
അരുതേ അരുതേ.
പറിക്കരുതേ.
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 ആ, ഇത് വേഗം വായിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലേ? പറ്റുന്നവരുണ്ട്, പറ്റാത്തവരുണ്ട്. അപ്പം എന്താ ചെയ്യുക? പറ്റാത്തവർ സാവകാശം ഓരോ അക്ഷരങ്ങളും നോക്കി വായിച്ചിട്ടേ വായിക്കാൻ പഠിക്കണം കേട്ടോ. നോക്കൂ, ഇനി നിറം കൊടുക്കാമോ എന്നാണ്. നിറമില്ലാത്ത കുറേ പൂക്കളുണ്ട്, അവയ്ക്ക് നിറം കൊടുക്കാമോന്നാ. ആരാണ് അവിടെ പറയുന്നത് നിറം കൊടുക്കാമോ എന്നുള്ളത്? അവിടെ എന്തോ പറയുന്നുണ്ടല്ലോ അല്ലേ? ആരാണ് അവിടെ എഴുതുന്നത്? ആരാണ്? ആ, ഉറുമ്പ് അല്ലേ?
ഉറുമ്പ്.
ഉറുമ്പാണ്. ഉറുമ്പ് എന്താ പറയുന്നത്? കാക്കപ്പൂവിന് കാക്ക നിറമാണോന്ന്. ഉറുമ്പ് പറയാണ് കാക്കപ്പൂവിന് കാക്ക നിറമാണോന്ന്. കാക്കപ്പൂവിന് കാക്ക നിറാണോ?
ഇല്ല.
അല്ല അല്ലേ? എന്ത് നിറമാണ്? നീല നിറം. എന്താണ് കാക്കപ്പൂവിൻ്റെ നിറം?
നീല നിറം.
നീല നിറം.
ആ, കാക്കപ്പൂവിന് കാക്ക നിറമാണോ? അല്ല അല്ലേ? കാക്കപ്പൂവിന് നീല നിറമാണേ. അങ്ങനെ നമുക്ക് മനസ്സിലായില്ലേ പല നിറത്തിലുള്ള പൂക്കളുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ.
യെസ്.
ഇഷ്ടപ്പെട്ട നിറമുള്ള പൂവേതാ?
റോസാപ്പൂ.
ആ, റോസാപ്പൂവല്ലേ? ആ, ജമന്തി.
ജമന്തി.
ഓക്കെ. ഇനി അടുത്ത പേജ് നോക്കൂ. ആ, എന്തോ പറയുന്നുണ്ടല്ലോ ചെടികൾ. ചെടികൾ എന്താ പറയുന്നത്? ഒന്ന് വായിച്ചു നോക്കൂ. എന്താണ്? തേൻ
തേൻ
കുടിക്കാൻ
കുടിക്കാൻ നീ
നീ വരുന്നോ?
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 ആ, തേൻ കുടിക്കാൻ നീ വരുന്നോന്ന്. ഞാനൊരു കാര്യം ചെയ്യും, കുടിക്കാൻ എന്നത് ആദ്യ വരിയിലാണോ രണ്ടാമത്തെ വരിയിലാ വരുന്നത്? ഒന്ന് പറഞ്ഞേ. ഇതിൽ കുടിക്കാൻ എന്നത് ആദ്യ വരിയിലാ രണ്ടാമത്തെ വരിയിലാ? എത്രാമത്തെ വരിയിലാ?
ഒന്നാമത്തെ വരിയിൽ.
ആ, തേൻ എന്നതോ ആദ്യ വരിയിലാ അല്ലേ? ഇനി നീ വരുന്നോ എന്നതോ? തേൻ കുടിക്കാൻ നീ വരുന്നോ. നോക്കൂ, വരുന്നോ എന്ന് എത്രാമത്തെ വരിയിലാണ് എഴുതിയിട്ടുള്ളത്?
രണ്ടാമത്തെ.
ആ, രണ്ടാമത്തത്. ഓക്കെ. നോക്കൂ, ഈ ചിത്രത്തിൽ ആരാ തേൻ കുടിക്കാൻ വന്നിട്ടുള്ളത്? ആരാണ്? വവ്വാലല്ലേ? ആ, വവ്വാലാണ് തേൻ കുടിക്കാൻ വന്നത്. വവ്വാലിന് കുരുവിയെ പോലെ തേൻ കുടിക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റിയില്ല. വവ്വാലിന് കുരുവിയെ പോലെ തേൻ കുടിക്കാനൊരാഗ്രഹം. എന്നാ വവ്വാല് പല തവണ ശ്രമിച്ചു നോക്കി, പക്ഷെ തേൻ കുടിക്കാൻ പറ്റിയില്ല. വവ്വാൽ അവസാനം എന്ത് ചെയ്തു എന്നറിയോ? ഒരു സ്ട്രോയുമായി വന്ന് തേൻ കുടിച്ചു. വവ്വാലിന് കുരുവിയെ പോലെ നീണ്ട കൊക്കില്ലല്ലേ? അതുകൊണ്ടാണ് വവ്വാലിന് തേൻ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായത്. ഈ പൂക്കളുള്ള ചെടികളൊക്കെ എന്ത് പറയുന്നറിയോ? പൂവുണ്ടായാൽ വിളിച്ച് പറയും, തേൻ കുടിക്കാൻ വാ എന്ന്. അപ്പം ആരെല്ലാം തേൻ കുടിക്കാൻ വരും? ആരൊക്കെയാണ് പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്നവർ? ആരൊക്കെയാണ്? നിങ്ങൾ ആരെല്ലാം പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്?
പൂമ്പാറ്റ,
ആ, പൂമ്പാറ്റ, വണ്ട്, ആ, തേനീച്ച, ഇതൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ?
വണ്ട്,
ഇനി നോക്കണേ, വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളിലെ മുകളിൽ വന്ന് ആരെല്ലാം തേൻ കുടിക്കുന്നുണ്ട് എന്ന് നോക്കണം കേട്ടാ. അപ്പം എന്താണ്, പല ജീവികളുടെയും ഭക്ഷണമൊക്കെ ഈ പൂവിൻ്റെ തേനാണല്ലേ? മനസ്സിലായില്ലേ? പലരും ഈ തേൻ കുടിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ പൂക്കളില്ലാതായാൽ അത് ജീവജാലങ്ങളെ ബാധിക്കില്ലേ?
പൂവില്ലെങ്കിൽ എന്തെല്ലാം ഉണ്ടാവും? പൂവ് വിരിഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ കായുണ്ടാവാറ്. കൂട്ടുകാർക്ക് മാങ്ങ ഇഷ്ടമാണോ?
അതെ.
ആ, മാങ്ങ ഉണ്ടാവുന്നതിന് മുന്നേ എന്തുണ്ടാവും? ആ, മാവ് പൂക്കൂലേ? മാവിൽ നിറയെ പൂക്കളുണ്ടാവും. പിന്നെയാണ് ആ പൂക്കളിൽ നിന്നാണ് മാങ്ങ ഉണ്ടാവുന്നത്. അങ്ങനെ എല്ലാ മരങ്ങളും ആദ്യം പൂക്കും, എന്നിട്ടാണ് പഴം ഉണ്ടാവുക. അതെന്താണ്? ആ കായ് കുഞ്ഞു കുഞ്ഞു കായ ഉണ്ടാവും, എന്നിട്ടത് പഴമായി മാറും. പിന്നെ ആ പഴത്തുനിന്നാണ് നമ്മൾ വിത്തുണ്ടാവുക. ആ വിത്ത് മുളപ്പിച്ചിട്ടാണ് വീണ്ടും മരമുണ്ടാക്കുക. അറിയോ? ആദ്യം പൂക്കണം. നമ്മളെ വീട്ടിലൊരു മരം ഉണ്ടെങ്കിൽ, ഒരു മാവുണ്ടെങ്കിൽ എന്താണ് കൂടുതൽ മാവുകൾ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ആദ്യം ആ മാവ് പൂക്കണം, പിന്നെ കായ ഉണ്ടാവണം, അതിൽ നിന്ന് എന്താണ് പഴം ഉണ്ടാവണം. അങ്ങനെ മാങ്ങ ഉണ്ടായ മാങ്ങൻ്റെ അണ്ടിയെടുത്ത് അതിൽ നിന്ന് വിത്തെടുത്തിട്ടാണ് നമ്മളെന്ത് നമുക്ക് വീണ്ടും മാവ് തൈ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതുപോലെയാണ് എല്ലാ പഴങ്ങളും മരങ്ങളും. അടക്കാപ്പഴം, അങ്ങനെ എല്ലാ മരം ചുറ്റുവട്ടത്തുള്ള നോക്കൂ. ഏതും കൂടുതലുണ്ടാവണമെങ്കിൽ ആദ്യം ആ മരം പൂക്കണം. ആ പൂവിൽ നിന്നാണ് നമ്മൾ കായായി വിത്തൊക്കെ ഉണ്ടാവുക. അപ്പം ഈ പൂക്കളില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പം നോക്കൂ, പൂവില്ലെങ്കിൽ കായില്ല,
പൂവില്ലെങ്കിൽ കായില്ല.
കായില്ലെങ്കിൽ പഴമില്ല,
കായില്ലെങ്കിൽ പഴമില്ല.
പഴമില്ലെങ്കിൽ വിത്തില്ല,
പഴമില്ലെങ്കിൽ വിത്തില്ല.
വിത്തില്ലെങ്കിൽ ചെടിയില്ല.
വിത്തില്ലെങ്കിൽ ചെടിയില്ല.
അപ്പം ചെടിയില്ലെങ്കിലോ ബാക്കി എന്താവും? ചെടിയില്ലെങ്കിൽ മരമില്ല അല്ലേ? ആ, അങ്ങനെ മരമില്ലെങ്കിൽ എന്താണ്? മരങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളില്ല. അങ്ങനെ എന്ത് ചെയ്യാണ്? മരങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുപോലെ കൂടുതൽ കവിതയുടെ ബാക്കി സ്വയം ഉണ്ടാക്കണം കേട്ടോ. പൂവില്ലെങ്കിൽ കായില്ല, കായില്ലെങ്കിൽ എന്താണ്? പഴം ഉണ്ടാവില്ല, പഴമില്ലെങ്കിലോ വിത്തുണ്ടാവില്ല, വിത്തില്ലെങ്കിൽ ചെടിയില്ല, ചെടിയില്ലെങ്കിലോ മരമില്ല, മരമില്ലെങ്കിലോ നമ്മളുമില്ല അല്ലേ? അങ്ങനെയാണ് കൂടുതൽ വരികളൊക്കെ ഉണ്ടാക്കണം. ഓക്കെ, ഇനി ഇതിനൊക്കെ നിറം കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ പാഠം അപ്പം ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നുള്ള അക്ഷരങ്ങളും വായിക്കാനും ഒക്കെ പഠിക്കണം. അതുപോലെ ധാരാളം പൂക്കൾ വരച്ച് നിറം കൊടുക്കണം കേട്ടോ.
ഇനി നമുക്ക് മൂന്നാമത്തെ പാഠം എടുക്കാം കേട്ടോ അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം കേട്ടോ. അതുപോലെ തുടർന്നും വീഡിയോസൊക്കെ വേണ്ടവരെന്താണ്, ക്ലാസ്സിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണേ.